Hi everybody.
Hi.
നമ്മളെ ഭരണസിരാകേന്ദ്രത്തിൽ നല്ല കൊതുക്, ആംബുലൻസിൻ്റെ സൗണ്ട്, പക്ഷെ നമ്മൾ ഹാപ്പിയാണ്. എന്താണെന്നറിയോ? ഒരു സ്ത്രീയാണെന്ന് തെളിയിച്ചതിന് ശേഷം കണ്ണൂരേക്കും മലപ്പുറത്തേക്കും പോവും. ഇനി ഒരുത്തൻ്റെ ഡാഷും ഒരു പെണ്ണിൻ്റെ നേരെ പൊങ്ങരുത്. ഒരുത്തൻ്റെ ഡാഷും ഒരാളെ നേരെ അവരുടെ താല്പര്യമില്ലാതെ കയ്യോ കാലോ ശരീരത്തിലെ ഒരവയവവും പൊങ്ങരുത്. ഓക്കെ, ഒരു പൊക്കിയവൻ്റെ ഒരു പൊക്കാൻ ശ്രമിച്ചവൻ്റെ ഒക്കെ ആൾക്കാർ അവിടെ ഇരിക്കുന്നത്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ, ഭയങ്കര പ്രകൃതി കനിഞ്ഞ അനുഗ്രഹിച്ച മരത്തണല്, സർക്കാരിൻ്റെ ലൈറ്റ്. എന്നാണോ നീതി? എന്നാണോ നീതി? അന്നേ ഉള്ളൂ. എന്ത് മൂത്രം മണത്താലും എന്ത് കൊതുകടിച്ചാലും കുളിച്ചില്ലെങ്കിലും മൂത്രയിച്ചില്ലെങ്കിലും പ്രാഥമിക കർമ്മം നിർവഹിച്ചില്ലെങ്കിലും ഉടുത്തില്ലെങ്കിലും ഇവിടുന്ന് കുളിച്ചാലും ഇവിടെ കിടന്നാലും നീതി കിട്ടാതെ വരൂല. നീതി കിട്ടാതെ കണ്ണൂരേക്ക് ശ്രീലത വരൂല. അതായത് പ്രതിനെ പ്രൊട്ടക്ട് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ ശ്രീലത കണ്ണൂരേക്കില്ല. എനക്കൊറ്റ തന്തയുള്ളൂ, പേര് ശംഭു നമ്പൂതിരി. മനസ്സിലായോ? ഒറ്റ തന്തയുള്ള വേറൊരാളും കൂടി ഇവിടെ കിടക്കുന്നുണ്ട്.
പ്രേമ.
ആ, ഒറ്റ തന്തയിലുള്ളൂ.
ജനാർദ്ദനൻ നായർ.
ആ, പിന്നെ കണ്ടവന്റെ കൂടെ കിടക്കാൻ പോവാത്തോണ്ട് ധൈര്യത്തിൽ ഇവിടെ കിടക്കാലോ.
അച്ഛൻ. കിടക്കാം.
ആ, ഞങ്ങളെ നാട്ടിലുള്ളവര് ഇംഗിതത്തിന് വഴങ്ങിയില്ല. അപ്പം നമ്മള് രാജകീയമായിട്ട് കിടക്കുവാന്ന്, രാജകീയമായിട്ട് കിടക്കുവാന്ന്. നമ്മള് ഏതവഗണന, ഏത് പരിഹാസവും ഏത് ശാരീരിക പ്രശ്നവും പൂ പോലെ പുഷ്പം പോലെ വലിച്ചെറിയും. നമ്മളെടുത്ത് വരും, നമ്മൾ കിടക്കുന്നിടത്ത് വരും. സത്യത്തിന്റെ ഭാഗമാണെങ്കിൽ, നീതിന്റെ ഭാഗമാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരും. കൊതുകുകൾ നമുക്ക് ചുറ്റും വളയുന്ന പോലെ നിങ്ങൾ വളയുന്ന ഒരു ദിവസമുണ്ട്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മനസ്സിലായല്ലോ? നുള്ളി ചവിട്ടി വിട്ട സർപ്പാണെന്ന് വിചാരിച്ചോ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒപ്പ് ശേഖരണക്കാരും കുറേ ഊളകൾ. എല്ലാ പെണ്ണുങ്ങളും ഒരു ലിസ്റ്റ് കൂട്ടണ്ട കേട്ടോ. നിങ്ങളെ തള്ളേൻ്റെ ലിസ്റ്റിൽ ഞങ്ങളെ കൂട്ടണ്ട. കാണാം, കാണണം.